നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നലെ കൊല്ലത്ത് നടന്ന ഒരു കാർ ആക്സിഡൻറ്റ്, കാർ ആക്സിഡൻ്റ് അല്ല, കാർ ഓടിച്ചിരുന്ന അജ്മൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കാർ തട്ടിയിട്ടും അതിൻ്റെ അടിയിൽപ്പെട്ട കുഞ്ഞുമോളെന്ന് പറയുന്ന സ്ത്രീയെ ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിയായിരുന്ന സ്ത്രീ കുട്ടിയുടെ നിർദ്ദേശപ്രകാരം കാറ് മുന്നോട്ടെടുക്കുകയും നാൽപ്പത്തിരണ്ട് വയസ്സോളം ഉണ്ടായിരുന്ന കുഞ്ഞുമോൾ ആ കാറിനടിയിൽപ്പെട്ട് അതിദാരുണമായി മരിക്കുകയും ചെയ്ത സംഭവം അത് ഏറ്റവും ഹൃദയഭേദകമാണ്, ഏറ്റവും വേദനാജനകമാണ്. പക്ഷേ അത്തരമൊരു സംഗതികൾക്ക് നമ്മൾ ചർച്ചയാകുമ്പോൾ ആ കാറിലുണ്ടായിരുന്ന ശ്രീകുട്ടിയും അജ്മലും തമ്മിലുള്ള റിലേഷൻ്റെ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നല്ല മാർക്കോടുകൂടി എം ബി ബി എസ് പാസ്സായ ശ്രീകുട്ടി അജ്മലിനെ പോലുള്ള ഒരാളുടെ പ്രണയ വലയത്തിലകപ്പെട്ടത് എങ്ങനെയെന്ന് ശ്രദ്ധിക്കേണ്ടിയും സൂക്ഷിക്കേണ്ടിയും ഇരിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം വിവരിക്കുന്നത് ഒരുപാട് കേസുകൾ പ്രതിയാണ്, തട്ടിപ്പ് കേസുകൾ പ്രതിയാണ്. അതിനേക്കാളേറെ എട്ട് ലക്ഷയോളം എട്ട് ലക്ഷത്തോളം രൂപ ശ്രീകുട്ടിയുടെ കയ്യിൽ നിന്ന്, അവർ പരിചയപ്പെട്ടിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ, ശ്രീകുട്ടിയുടെ കയ്യിൽ നിന്ന് അജ്മൽ കൈക്കലാക്കിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്ത. ശ്രീകുട്ടി എന്ന് പറയുന്നത് വിവാഹമോചിതയാണ്. വളരെ എഡ്യൂക്കേറ്റഡായ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു കൊല്ലത്തെ ഏറ്റവും ഫേമസ് ആയ ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറുമാണ്. അപ്പോൾ ആ കുട്ടി എങ്ങനെ അജ്മലുമായി ബന്ധത്തിലായി പ്രണയത്തിലായി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം അത് ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ സ്ത്രീ സമൂഹവും പ്രത്യേകിച്ചും കൗമാരവും യൗവനവും പിന്നിടുന്ന പെൺകുട്ടികൾ. കാരണം ഒരു സൗന്ദര്യത്തിൻ്റെ മായാ ലോകത്തിലാണവർ. ഞാൻ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഡോക്ടർ അനിൽ മുഹമ്മദിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അത് വളരെ യാഥാർത്ഥ്യമാണെന്ന് തോന്നി. കാരണം അല്പം തൊളി തൊലി തൊലിവെളുപ്പും ബൈക്കും കാറുമൊക്കെയുള്ള ആൺകുട്ടികളുടെ പശ്ചാത്തലമൊന്നും അന്വേഷിക്കാതെ, അതിപ്പോൾ I A S ആയാലും I P S ആയാലും ഡോക്ടറായാലും പെൺകുട്ടികൾ വലയിൽ വീഴുന്ന ഒരു സാഹചര്യം അത് ഒട്ടും ആശ്വാസമല്ല. കാരണം അവരുടെ ക്രിമിനൽ പശ്ചാത്തലം അതൊന്നും അന്വേഷിക്കാതെ അവരുമായി പ്രണയത്തിലാകുന്ന, അവരുമായി പുറത്തു പോകുന്ന, അവർക്കൊപ്പം മദ്യം സേവിക്കുന്ന ആ ഒരു സാഹചര്യം ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം സമ്പത്തിനേക്കാളുമൊക്കെ സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ആളുകൾക്ക് പ്രിഫറൻസ് കൊടുക്കാനാണ് എനിക്ക് എൻ്റെ സഹോദരിമാരുള്ള ഉപദേശവും. മറ്റൊന്ന്, ഇതിൽ പ്രതികളായ രണ്ടുപേരുടെയും സമുദായങ്ങളാണ്. അജ്മൽ തീർച്ചയായും മുസ്ലിം സമുദായാംഗമാണ്. അജ്മൽ അതിനോട് അജ്മലിനോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീകുട്ടി ഹിന്ദു സമുദായത്തിൽ പിറന്ന ആൾക്കാരാണ്. സമൂഹം വല്ലാതെ ഒരു തെറ്റിദ്ധാരണയിലോട്ട് കടന്നു പോകുന്ന അവസരത്തിൽ ഇത്തരം ബന്ധങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ തന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാധ്യമങ്ങളുമൊക്കെ ലവ് ജിഹാദ് എന്ന പേരിലൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അജ്മലിന് എത്രത്തോളം മതവുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം മദ്യപിച്ചിരുന്നു, അത് ഇസ്ലാമിക മുസ്ലിം മതം അനുവദിക്കുന്നുണ്ടോ ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹം എന്തൊക്കെയോ മയക്കുമരുന്ന് കേസുകൾ പ്രതിയായിരുന്നു എന്ന് പറയുന്നു, അതും മതം അംഗീകരിക്കുന്ന കേസല്ല. പക്ഷേ ആത്യന്തികമായി ഇത് വന്നു ചേരുന്നത് ഇസ്ലാമിക എന്താണ് ലവ് ജിഹാദ് എന്ന പേരിലൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് എനിക്ക് മതപണ്ഡിതന്മാരോട് പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നബിദിനം വേണമോ വേണ്ടയോ, നിസ്കാരത്തിൽ കൈ നീട്ടണമോ കൈ കെട്ടണമോ, അല്ലെങ്കിൽ മൗലൂദ് വേണമോ വേണ്ടയോ എന്നൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് പകരം സമുദായ അംഗങ്ങൾ ഇത്തരം മയക്കുമരുന്ന് കാര്യങ്ങളിലും കേസുകളിലുമൊക്കെ പെടുന്നത് ശ്രദ്ധിക്കുക. മഹലുകളുടെ അടിസ്ഥാനത്തിൽ അതിനുള്ള ക്ലാസ്സുകൾ രേഖപ്പെടുത്തുക, അതിനുള്ള ബോധവത്കരണ ക്ലാസ്സുകൾ ഉണ്ടാക്കുക. കാരണം ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ചെറുപ്പക്കാർ, ഇവർക്ക് തൊലി വെളുപ്പൊക്കെ കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം അന്യ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളുമായി പ്രണയത്തിലാകുന്നു, ഒരു പരിധി കഴിഞ്ഞാൽ അവരെ ഉപേക്ഷിച്ച് പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ട്. അതൊരിക്കലും ഒരു പർപ്പസ്ഫുള്ളി ഏതെങ്കിലും മതസംഘടനയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷേ ചില കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചില പ്രത്യേക സാമൂഹിക സാഹചര്യത്തിലൊക്കെ ഇത് വർഗീയ മുതലെടുപ്പിന് കാരണമാകുന്നുണ്ട്. വർഗീയ ചിന്തകൾ വാരി വിതറുവാൻ ഇത്തരം കാര്യങ്ങൾ കാരണമാകുന്നുണ്ട്. കാരണം ഈ മുസ്ലിം ചെറുപ്പക്കാർ പ്രത്യേകിച്ചും ഗൾഫ് പൈസയുടെയും മറ്റിൻ്റെയും സ്വാധീനത്തിലൊക്കെ കഞ്ചാവും കള്ളുമൊക്കെ അടിച്ചിട്ട് ജാതിയും മതവും ഒക്കെ നോക്കാതെ പ്രണയത്തിലേർപ്പെടുകയും പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ സാമൂഹിക സാഹചര്യത്തിൽ വരുത്തുന്ന വിദ്വേഷം സൗഹാർദ്ദത്തിനുണ്ടാകുന്ന, നിങ്ങൾ പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന തമ്മിൽ ഇടയിലുണ്ടാകുന്ന ആ പരസ്പര വിശ്വാസത്തിനുണ്ടാകുന്ന വിഘാതം വളരെ വലുതാണ്. അതുകൊണ്ട് അജ്മലുമാരെ പോലെയുള്ള അല്ലെങ്കിൽ ശ്രീകുട്ടിമാരെ പോലെയുള്ള ആളുകൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനേക്കാളേറെ മതസംഘടനകൾ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത തർക്കങ്ങളുടെയും കോലാഹലങ്ങളുടെയും പുറകെ പോകാതെ മഹല്ലുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെതിരെ ബോധവത്കരണം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഏതെങ്കിലും മുസ്ലിം എല്ലാ മതസംഘടനയുടെ നേതാക്കന്മാരോടും എനിക്കിതാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ ചെറുപ്പക്കാർ വഴി